ഹായ്, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ LDC +2 അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ എന്നീ PSC പരീക്ഷകൾക്ക് വേണ്ടിയുള്ള മലയാളം ക്ലാസ്സുകളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നമുക്ക് മലയാളത്തിൽ നിന്നും 13 ടോപ്പിക്കുകളാണ് പഠിക്കാനുള്ളത്. അതിൽ 6 ടോപ്പിക്കുകൾ നമ്മൾ ഏകദേശം പഠിച്ചു കഴിഞ്ഞു. അതായത് പദശുദ്ധി മുതൽ വിപരീത പദം വരെയുള്ള ടോപ്പിക്കുകൾ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ശൈലികളും പഴഞ്ചൊല്ലുകളും എന്ന ടോപ്പിക്കാണ്. അപ്പോൾ എന്താണ് ശൈലികൾ? അതായത് പണ്ട് കാലത്തുള്ള ആളുകൾ അവരുടെ ജീവിതത്തിൽ നടന്ന അനുഭവങ്ങൾ ഒരു വാക്യരൂപത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്, അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ അവർ ഒരു വാക്യരൂപത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ശൈലികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ശൈലികളുടെ അർത്ഥങ്ങൾ പല രൂപത്തിലാണുള്ളത്. അതായത് പല സന്ദർഭങ്ങളിൽ അവയ്ക്ക് വ്യത്യാസം വന്നേക്കാം. അപ്പോൾ ആശയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിരിക്കുന്ന ആശയമായിരിക്കില്ല വേറൊരു പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പോൾ ആശയം നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചെടുക്കുന്നത് ശൈലികളും പഴഞ്ചൊല്ലുകളുമാണ്. അപ്പോൾ മലയാളം ക്ലാസ്സസ് നിങ്ങൾ കാണുക. bristu ലേണിംഗ് ആപ്പിൻ്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ bristu ലേണിംഗ് ആപ്പിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കാണണമെങ്കിൽ bristu ലേണിംഗ് ആപ്പ് ഉപയോഗിക്കുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഹോം പേജിൽ തന്നെ bristu പ്ലസ് എന്ന ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ മലയാളം എന്ന് കാണാം. മലയാളത്തെ ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്ന എല്ലാ മലയാളം ക്ലാസ്സസും നിങ്ങൾ കാണുക. അപ്പോൾ നമുക്കിന്ന് ശൈലികൾ പഠിച്ചെടുക്കാം. ആദ്യത്തേത് അമരം പിടിക്കുക. അമരം പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? വഴി കാണിക്കുക. അമരം പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് വഴി കാണിക്കുക, അതായത് മുന്നിൽ നിന്നുകൊണ്ട് എല്ലാം പറഞ്ഞു കൊടുക്കുക. അടുത്തത് അറുപതാം കാലം. അറുപതാം കാലം എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് വാർദ്ധക്യം. എന്താണ്? വാർദ്ധക്യം എന്ന അർത്ഥമാണ് അറുപതാം കാലം എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് അഷ്ടമത്തിൽ ശനി. ശനിദശ എന്താണ്? കഷ്ടകാലം. അഷ്ടമത്തിൽ ശനി, കൊടിയ കഷ്ടകാലം. അടുത്തത് അകത്തു കടത്തുക. അകത്തു കടത്തുക എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതായത് ഒരു വീടിന്റെ ഉള്ളിലേക്ക് കടത്തുക എന്നല്ല, ഭക്ഷിക്കുക, അകത്താക്കുക. അകത്തു കടത്തുക എന്താണ്? ഭക്ഷിക്കുക എന്ന അർത്ഥത്തിലാണ് വരുന്നത്. അടുത്തത് അത്താഴം മുട്ടിക്കുക. പലപ്പോഴായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ ശൈലി, ഈ ഒരു ശൈലി കേട്ടിട്ടുണ്ട്. അത്താഴം മുട്ടിക്കുക, അത്താഴം മുട്ടിക്കും എന്താണ്? ഉപദ്രവിക്കുക, ഉപദ്രവം ചെയ്യുക. അത്താഴം മുട്ടിക്കുക എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉപദ്രവം ചെയ്യുക. അടുത്തത് ഇടിവെട്ടിയവനെ പാമ്പു കടിക്കുക. നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥയായല്ലോ. എന്താണ്? ആപത്തിന്മേൽ ആപത്ത് സംഭവിക്കുക. ഇപ്പൊ ഒരാൾക്ക് ആപത്ത് സംഭവിച്ചിട്ടുണ്ടാകും. അപ്പൊ അതേ വ്യക്തിക്ക് തന്നെ പിന്നെയും ആപത്ത് സംഭവിക്കുമ്പോൾ എന്താ പറയാ? ഓ, ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥയായല്ലോ. എന്താണ് ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം? ആപത്തിന്മേൽ ആപത്ത് വരിക. അടുത്തത് അവതാ പറയുക. അവതാ പറയുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? സങ്കടം പറയുക. അവതാ പറയുക എന്ന ശൈലിയുടെ അർത്ഥം സങ്കടം പറയുക.
അടുത്തത് അരക്കച്ച മുറുക്കുക. അരക്കച്ച മുറുക്കിയാണ് പോകുന്നത്. എന്താണ്? തയ്യാറെടുക്കുക. അരക്കച്ച മുറുക്കി പോവുക, തയ്യാറെടുക്കുക. അടുത്തത് അലകും ഉലകും മാറുക. അതായത് അടിമുടി മാറുക, പരിഷ്കരിക്കുക. അലകും ഉലകും മാറുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് പരിഷ്കരിക്കുക, മൊത്തത്തിൽ അടിമുടി മാറുക. അടുത്തത് അന്യം വരുക. അന്യം വരുക. ഞാൻ മരിച്ചാൽ എൻ്റെ സ്വത്തുക്കളെല്ലാം അന്യം വന്നു പോകും എന്ന് കേൾക്കാറുണ്ട്. എന്താണ് അന്യം വരുക? അവകാശി ഇല്ലാതാവുക. അന്യം വരുക എന്ന ശൈലിയുടെ അർത്ഥം അവകാശി ഇല്ലാതാവുക. അടുത്തത് അക്കിടി പറ്റുക. അക്കിടി പറ്റുക, ആപത്ത് സംഭവിക്കുക. അക്കിടി പറ്റുക എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആപത്ത് സംഭവിക്കുക. അടുത്തത് അക്ഷരം പ്രതി. അക്ഷരം പ്രതി എന്താണ്? കൃത്യമായ രീതിയിൽ. അടുത്തത് അകമറിയുക. അകമറിയുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? മനസ്സറിയുക. അകമറിയുക, മനസ്സറിയുക. അടുത്തത് അങ്കുലി പരിമിതം. അങ്കുലി പരിമിതം എന്താണ്? വിരലിൽ എണ്ണാവുന്നത്. അങ്കുലി പരിമിതം എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് വിരലിൽ എണ്ണാവുന്നത്. അടുത്തത് അകലെ ഉഴുത് പകലെ പോരുക. അകലെ ഉഴുത് പകലെ പോരുക എന്താണ്? ജോലിയിൽ കള്ളത്തരം കാണിക്കുക. അതായത് അകലെ ഉഴുത്, കുറെ ദൂരെ പോയി ജോലി ചെയ്തിട്ട് എൻ്റെ ജോലിയെല്ലാം തീർന്നു എന്ന് പറഞ്ഞ് വരും. അപ്പൊ എന്താണ്? കള്ളത്തരം കാണിച്ചിട്ടായിരിക്കും ചിലപ്പോൾ വരിക. ജോലിയിൽ കള്ളത്തരം കാണിക്കുക. ജോലിയിൽ കള്ളത്തരം കാണിക്കുക. അടുത്തത് അജഗജാന്തരം. അജഗജാന്തരം എന്താണ്? വലിയ വ്യത്യാസം. അജഗജാന്തരം വലിയ വ്യത്യാസം. അടുത്തത് അടിപറ്റുക. അടിപറ്റുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് തോൽക്കുക. അടി പറ്റിയ പോലെ ആയല്ലോ, തോറ്റുപോവുക, തോൽക്കുക എന്ന അർത്ഥമാണ് വരുന്നത്. അടുത്തത് അക്ഷയപാത്രം. അക്ഷയപാത്രം എന്താണ്? വിഭവങ്ങൾ ഒടുങ്ങാത്തത്. അക്ഷയപാത്രം വിഭവങ്ങൾ ഒടുങ്ങാത്തത്, എടുത്താലും എടുത്താലും തീരാത്തത്. അടുത്തത് അടിക്കലം വലിക്കുക. അടിക്കലം വലിക്കുക എന്ന് പറയുമ്പം ഇപ്പോൾ കുറേ കലങ്ങൾ അടുക്കിടുക്കി വെച്ചിട്ടുണ്ട്. അതിൽ മുകളിലത്തെ കലം എടുക്കാതെ അടിയിലെ കലം എടുത്താൽ എന്തായിരിക്കും അവസ്ഥ? എല്ലാം താഴെ വീഴും. ദോഷം സംഭവിക്കുക. അടിക്കലം വലിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? ദോഷം വരുത്തുക, ദോഷം വരുത്തുക. അടുത്തത് അടിപ്പലക കാണുക. അടിപ്പലക കാണുക എന്ന ശൈലിയുടെ അർത്ഥം അവസാനമെത്തുക, അതായത് താഴെയുള്ളത് വരെ കാണുന്ന അവസ്ഥയിലെത്തുക. അടിപ്പലക കാണുക, താഴെ ഏറ്റവും അടിയിലത്തെ പലക വരെ കാണും വിധത്തിൽ, അതായത് അവസാനത്തിലേക്ക് എത്തുക. അടുത്തത് അടി തൊട്ട് മുടി വരെ. അടി തൊട്ട് മുടി വരെ എന്ന് പറയുമ്പോൾ മുഴുവൻ, മൊത്തത്തിൽ, അടി മുതൽ മുടി വരെ മൊത്തത്തിൽ. ഓക്കെ, അടുത്തത് അടിവയറ്റിൽ തീ വിഴുങ്ങുക. പലപ്പോഴായി കേട്ടിട്ടുണ്ട്, ഓ എൻ്റെ അടിവയറ്റിൽ തീ വിഴുങ്ങിയ പോലെയാണ്. എന്താണ് വരുന്നത് അർത്ഥം?
എന്താണ്? പെട്ടെന്ന് ഭയപ്പെടുക. നമ്മൾ പെട്ടെന്ന് ഭയപ്പെട്ടു പോവുക, അതാണ് അടിവയറ്റിൽ തീ വിഴുങ്ങുക. അടുത്തത് അടുക്കളക്കാര്യം. അടുക്കളക്കാര്യം വീട്ടുകാര്യം. അടുക്കളക്കാര്യം വീട്ടുകാര്യം. അടുത്തത് അടുക്കളമിടുക്ക്. അടുക്കളമിടുക്ക് സ്ത്രീകളുടെ മിടുക്ക്. അടുക്കളമിടുക്ക് സ്ത്രീകളുടെ മിടുക്ക്. അടുക്കളക്കാര്യം വീട്ടുകാര്യം, അടുക്കളമിടുക്ക് എന്താണ്? സ്ത്രീകളുടെ മിടുക്ക്. അടുത്തത് അരക്കൈ നോക്കുക. എന്നാൽ ഞാനൊരു അരക്കൈ നോക്കാം എന്നാണ് പരീക്ഷിക്കുക. പരീക്ഷിക്കുക, അരക്കൈ നോക്കുക, പരീക്ഷിക്കുക. അടുത്തത് അർദ്ധരാത്രിക്ക് കുട പിടിക്കുക. അർദ്ധരാത്രിക്ക് കുട പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, വെറുതെ ഒരു ആഡംബരം കാണിക്കുന്നതാണ്. അസ്ഥാനത്ത് ആഡംബരം കാണിക്കുക, അർദ്ധരാത്രിക്ക് കുട പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അസ്ഥാനത്ത് ആഡംബരം കാണിക്കുക. അടുത്തത് അലകും പിടിയും മാറ്റുക. അതായത് മുഴുവനായും മൊത്തത്തിൽ വ്യത്യാസപ്പെടുത്തുക. അലകും പിടിയും മാറ്റുക, മൊത്തത്തിൽ മുഴുവനായും വ്യത്യാസപ്പെടുത്തുക. അടുത്തത് അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്. അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്താണ്? അതായത് അരമനയിൽ സംഭവിക്കുന്ന കാര്യം അങ്ങാടിയിൽ പോയി പറയുക, രഹസ്യങ്ങൾ പരസ്യമാക്കുക. രഹസ്യം പരസ്യമാക്കുന്നതാണ് അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് അറുത്തുമുറിച്ച് പറയുക. അറുത്തുമുറിച്ച് പറയുക എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? തീർത്തും പറയുക. അറുത്തുമുറിച്ച് പറയുക, തീർത്തും പറയുക. അടുത്തത് അച്ഛൻ ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാൽ. നമ്മൾ കേട്ടിട്ടുണ്ട് രോഗി ഇച്ഛിച്ചതും അതുപോലെ വൈദ്യൻ കൽപ്പിച്ചതും പാൽ. എന്താണ്? രണ്ടു പേരും പറഞ്ഞത് ഒന്നായിട്ട് വരിക. അതാണ് ആഗ്രഹമനുസരിച്ച് കാര്യം നടക്കുക. മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആശയങ്ങൾ മനസ്സിലാക്കി വെക്കുക. വിവിധ സന്ദർഭങ്ങളിൽ എന്താണ് അവയ്ക്ക് വ്യത്യാസം വന്നേക്കാം, വാക്യങ്ങൾ തമ്മിൽ വ്യത്യാസം വന്നേക്കാം. ആഗ്രഹമനുസരിച്ച് കാര്യം നടക്കുക എന്നും വന്നേക്കാം, അല്ലെങ്കിൽ രണ്ടു പേരുടെയും എന്താണ് ആഗ്രഹം ഒന്നായി വരിക എന്ന അർത്ഥത്തിലേക്കും വന്നേക്കാം. അച്ഛൻ ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാൽ എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് ആഗ്രഹമനുസരിച്ച് കാര്യം നടക്കുക. അതായത് അച്ഛൻ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് വൈദ്യനും പറഞ്ഞത്. അടുത്തത് അകത്തു കത്തിയും പുറത്ത് പത്തിയും ചോദിച്ചിട്ടുള്ളതാണ്. അകത്തു കത്തിയും പുറത്ത് പത്തിയും എന്താണ് അർത്ഥം വരുന്നത്? ഉള്ളിൽ വിരോധം, അകത്ത് കത്തിയും ഉള്ളിൽ വിരോധവും പുറത്തെന്താണ് സ്നേഹവും. ഉള്ളിൽ വിരോധം വെച്ചുകൊണ്ട് പുറമെ സ്നേഹം നടിക്കുക. വിരോധം മറച്ചു വെച്ച് സ്നേഹത്തോടെയുള്ള പെരുമാറ്റം. വിരോധം ഉള്ളിൽ വിരോധം മറച്ചു വെച്ച് പുറത്ത് സ്നേഹത്തോടെയുള്ള പെരുമാറ്റം. അകത്തു കത്തിയും പുറത്ത് പത്തിയും. അടുത്തത് അധര വ്യായാമം. അധര വ്യായാമം എന്താണ് അർത്ഥം വരുന്നത്? ആവശ്യമില്ലാത്ത സംഭാഷണം. ആവശ്യമില്ലാത്ത സംഭാഷണം.
അടുത്തത് അങ്ങാടി വർത്തമാനം. എന്താണ്? സൂക്ഷ്മമല്ലാത്ത കേൾവി. അടുത്തത് അക്കപ്പോർ വലിച്ചു കൂട്ടുക. അക്കപ്പോർ വലിച്ചു കൂട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഉപദ്രവം വലിച്ചു വെക്കുക. അക്കപ്പോർ വലിച്ചു കൂട്ടുക, ഉപദ്രവം വലിച്ചു വെക്കുക. അടുത്തത് അഞ്ചാം പത്തി. അഞ്ചാം പത്തി എന്താണ്? അവസരവാദി അല്ലെങ്കിൽ ഒറ്റുകൊടുക്കുന്നവർ. അഞ്ചാം പത്തി എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് അവസരവാദി അല്ലെങ്കിൽ ഒറ്റുകൊടുക്കുന്നവർ, ചോദിച്ചിട്ടുള്ളതാണ്. അടുത്തത് അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് അലംഘനീയമായ സത്യം. അതായത് അഗ്നിയെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ് എന്നെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. അഗ്നിസാക്ഷി, അലംഘനീയമായ സത്യം, ലംഘിക്കാൻ പറ്റാത്ത സത്യം. അടുത്തത് അരക്കില്ലം. അരക്കില്ലം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? ചതി വീട്. അരക്കില്ലം എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് ചതി വീട്. അടുത്തത് അഴകിയ രാവണൻ. അഴകിയ രാവണൻ എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് പൊങ്ങച്ചക്കാരൻ അല്ലെങ്കിൽ അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ എന്ന അർത്ഥത്തിലും വരുന്നുണ്ട്. അഴകിയ രാവണൻ എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ അല്ലെങ്കിൽ പൊങ്ങച്ചക്കാരൻ. അതായത് അഴകിയ രാവണൻ എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പൊങ്ങച്ചക്കാരൻ എന്നും വരുന്നുണ്ട്, അതുപോലെ അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ എന്ന അർത്ഥത്തിലും വരുന്നുണ്ട്. അടുത്തത് അടിക്കൈ. അടിക്കൈ എന്താണ്? കൗശല പ്രയോഗം. അടിക്കൈ കൗശല പ്രയോഗം. അടുത്തത് അതരാനുകമ്പ. അതരാനുകമ്പ എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് വാക്കിൽ മാത്രം അനുകമ്പ കാണിക്കുക. എന്താണ് അതരാനുകമ്പ? വാക്കിൽ മാത്രം അനുകമ്പ. അടുത്തത് അടിക്കല്ല് മാന്തുക. അതായത് വീടിന്റെ അടിക്കല്ല് വരെ മാന്തുക. എന്താണ്? ഉന്മൂല നാശം വരുത്തുക, മൊത്തത്തിൽ നാശം വരുത്തുക. അടിക്കല്ല് മാന്തിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? നാശം വരും അല്ലേ? ഉന്മൂല നാശം വരുത്തുക. അടിക്കല്ല് മാന്തുക, ഉന്മൂല നാശം വരുത്തുക. അടുത്തത് അളമുട്ടുക. അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് കേട്ടിട്ടുണ്ട്. ഒരു ഗതിയും ഇല്ലാതാവുക. അളമുട്ടുക, ഒരു ഗതിയും ഇല്ലാതാവുക. അടുത്തത് അടിച്ചു കയറുക. അടിച്ചു കയറുക എന്താണ്? വേഗത്തിൽ, അതായത് ശക്തിയായി മുൻപോട്ട് കയറുക. അടിച്ചു കയറുക, ശക്തിയായി മുൻപോട്ട് കയറുക. അടിച്ചു കയറുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ശക്തിയായി മുൻപോട്ട് കയറുക. അടുത്തത് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുക, തന്ത്രത്തിൽ കൈക്കലാക്കുക. നോക്കുക, അടിച്ചു കയറുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് ശക്തിയായി മുൻപോട്ട് കയറാനാണ്. അതുപോലെ അടിച്ചെടുക്കുക എന്താണ്? തന്ത്രത്തിൽ കൈക്കലാക്കുക. അടുത്തത് അടിമറഞ്ഞു പോവുക. അടിമറഞ്ഞു പോവുക, മുഴുവനും ഇല്ലാതാവുക. അടിയോടെ മറഞ്ഞു പോവുക, മുഴുവനും ഇല്ലാതാവുക. അടിച്ചു കയറുക, ശക്തിയായി മുൻപോട്ട് കയറുക എന്ന അർത്ഥത്തിലാണ് വരുന്നത്. അതുപോലെ അടിച്ചെടുക്കുക, തന്ത്രത്തിൽ കൈക്കലാക്കുക, അടിമറഞ്ഞു പോവുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് മുഴുവനായും ഇല്ലാതാവുക. അടുത്തത് അന്തവും കുന്തവും ഇല്ലാതെ. അന്തവും കുന്തവും ഇല്ലാതെ ഓരോന്ന് ചെയ്തോളൂ. എന്താണ്? ഒരു ബുദ്ധിയില്ലാതെ, അതായത് ഒന്നും അറിയാതെ എല്ലാം ചെയ്തോളും. അന്തവും കുന്തവും ഇല്ലാതെ എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് ഒന്നും അറിയാതെ. അടുത്തത് അമ്മിയും കുഴവിയും ചവിട്ടുക. അമ്മിയും കുഴവിയും ചവിട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? പിരിഞ്ഞു പോവുക. അമ്മിയും കുഴവിയും ചവിട്ടുക എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് പിരിഞ്ഞു പോവുക. അടുത്തത് അലകാലിന് അണ കെട്ടുക, അസാധ്യമായ കാര്യം ചെയ്യുക. അലകാലിന് അണ കെട്ടുക, അസാധ്യമായ കാര്യം ചെയ്യുക. അടുത്തത് അരിയറ്റു പോകുക. അരിയറ്റു പോവുക എന്താണ്? നല്ലതുപോലെ അലയുക. അരിയറ്റു പോവുക, നല്ലതുപോലെ അലയുക. അടുത്തത് അമ്പലം വിഴുങ്ങുക. അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അമ്പലം മൊത്തത്തിൽ വിഴുങ്ങി എന്നല്ല, അതായത് മുഴുവൻ കൊള്ളയടിക്കുക. അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം മുഴുവൻ കൊള്ളയടിക്കുക. ഇതെല്ലാം ചോദിച്ചിട്ടുള്ളതാണ്, നോട്ട് ചെയ്യാം. അടുത്തത് അസുരവിത്ത്. അസുരവിത്ത് എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? ദുഷ്ടസന്തതി. അസുരവിത്ത് എന്ന ശൈലിയുടെ അർത്ഥം ദുഷ്ടസന്തതി. അടുത്തത് അണയാൻ പോകുന്ന ദീപം. അണയാൻ പോകുന്ന ദീപം എന്താണ്? നശിക്കാൻ പോകുന്നത്. അണയാൻ പോകുന്ന ദീപം എന്താണ്? നശിക്കാൻ പോകുന്നത്. അടുത്തത് അയഞ്ഞ കമ്പിളി. അയഞ്ഞ കമ്പിളി എന്താണ്? ഒരു സ്ഥലത്തും സ്ഥിരമായിട്ട് നിൽക്കാത്തത്, അതായത് അഭിപ്രായ സ്ഥിരതയില്ലാത്തവൻ. അയഞ്ഞ കമ്പിളി എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? അഭിപ്രായ സ്ഥിരതയില്ലാത്തവൻ, അതായത് ഒരു സ്ഥലത്തും നിൽക്കാത്തവൻ. അടുത്തത് അഗ്നിയിൽ എണ്ണയൊഴിക്കുക. അഗ്നിയിൽ എണ്ണയൊഴിച്ചാൽ എന്താ സംഭവിക്കുക? ഒന്നുകൂടെ ആളിക്കത്തും അല്ലേ? അപ്പൊ കോപം ഉണ്ടാക്കുക, ഒന്നുകൂടെ കോപം ഉണ്ടാക്കുക. അഗ്നിയിൽ എണ്ണയൊഴിക്കുക, കോപം ഉണ്ടാക്കുക. അടുത്തത് അരണബുദ്ധി. അരണബുദ്ധി പെട്ടെന്ന് മറന്നു പോകുന്ന സ്വഭാവം. അരണയ്ക്ക് എന്താണ്? പെട്ടെന്ന് മറന്നു പോകുന്ന ഒരു സ്വഭാവമാണുള്ളത്. അപ്പോൾ അരണബുദ്ധി പെട്ടെന്ന് മറന്നു പോകുന്ന സ്വഭാവം. അടുത്തത് അക്കര പച്ച. അക്കര പച്ച എന്താണ്? അകലെയുള്ളതിനെ പറ്റിയുള്ള ഭ്രമമാണ് അക്കര പച്ച. അടുത്തത് ആരംഭശൂരത്വം. ആരംഭശൂരത്വം തുടക്കത്തിലുള്ള ഒരു താല്പര്യമാണ്, തുടക്കത്തിൽ മാത്രം കാണിക്കുന്ന താല്പര്യമാണ് ആരംഭശൂരത്വം. ഇപ്പൊ നമ്മുടെ PSC exam എടുക്കുകയാണെങ്കിൽ തന്നെ ചിലർക്കൊക്കെ തുടക്കത്തിൽ വളരെയധികം താല്പര്യമായിരിക്കും PSC എക്സാമിന് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുറേ കഴിയുമ്പോൾ എന്താകും? ആ ഒരു താല്പര്യമൊക്കെ പോകും. അപ്പൊ അതാണ് ആരംഭശൂരത്വം, തുടക്കത്തിൽ മാത്രം കാണിക്കുന്ന താല്പര്യം. അപ്പൊ അരണബുദ്ധി എന്താണ്? പെട്ടെന്ന് മറന്നു പോകുന്ന സ്വഭാവം, അക്കരെ പച്ച അകലെയുള്ളതിനെ പറ്റിയുള്ള ഭ്രമം. അതുപോലെ ആരംഭശൂരത്വം തുടങ്ങുമ്പോൾ മാത്രം കാണിക്കുന്ന താല്പര്യം. അടുത്തത് ആലത്തൂർ കാക്ക ചോദിച്ചിട്ടുണ്ട്. ആലത്തൂർ കാക്ക എന്താണ്? ആശിച്ചു കാലം കഴിക്കുന്നവൻ. ആലത്തൂർ കാക്ക ആശിച്ചു കാലം കഴിക്കുന്നവൻ. അടുത്തത് അകത്തമ്മ ചമഞ്ഞ് നടക്കുക. അകത്തമ്മ ചമഞ്ഞ് നടക്കുക എന്താണ്? വലിയ മേന്മ നടിക്കുക. അകത്തമ്മ ചമഞ്ഞ് നടക്കുക, വലിയ മേന്മ നടിക്കുക. അടുത്തത് അവസ്ഥ നടിക്കുക, ഇല്ലാത്ത അന്തസ് ഭാവിക്കുക. അവസ്ഥ നടിക്കുക, ഇല്ലാത്ത അന്തസ് ഭാവിക്കുക.
അടുത്തത് അരയും തലയും മുറുക്കുക. അരയും തലയും മുറുക്കുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് തയ്യാറാകുക. അരയും തലയും മുറുക്കുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് തയ്യാറാകുക. അടുത്തത് ഇരയിട്ട് മീൻ പിടിക്കുക. ഇപ്പോൾ ഇരയിട്ട് മീൻ പിടിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചെറിയ ഇരയിട്ട് നമ്മൾ വലിയ മീനിനെ പിടിച്ചെടുക്കാറുണ്ട്. അപ്പോൾ അല്പം ചെലവ് ചെയ്ത്, അതായത് കുറച്ച് ചെലവ് ചെയ്തിട്ട് വലിയ അധികാരം ഉണ്ടാക്കിയെടുക്കുക എന്ന അർത്ഥത്തിലാണ് വരുന്നത്. ഇരയിട്ട് മീൻ പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അല്പം ചെലവ് ചെയ്ത് അധികാരം ഉണ്ടാക്കുക. ചെലവ് നമ്മൾ പദശുദ്ധിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, ചിലവല്ല ചെലവ്. ഇരയിട്ട് മീൻ പിടിക്കുക, അല്പം ചെലവ് ചെയ്ത് അധികാരം ഉണ്ടാക്കുക. അടുത്തത് അച്ചിലിട്ട് വാർക്കുക. അച്ചിലിട്ട് വാർക്കുക എന്താണ്? രൂപസാമ്യം ഉണ്ടാക്കുക. അച്ചിലിട്ട് വാർക്കുക, രൂപസാമ്യം ഉണ്ടാക്കുക. ഒരേ അച്ചിലിട്ട് വാർത്തതുപോലെ ഒരു അച്ചിലിടുമ്പോൾ അതിൻ്റെ അതേ രൂപത്തിൽ നമുക്ക് കിട്ടാറുണ്ട്. രൂപസാമ്യം ഉണ്ടാക്കുക, അച്ചിലിട്ട് വാർക്കുക, രൂപസാമ്യം ഉണ്ടാക്കുക. അടുത്തത് അമൃതേത്തു കഴിക്കുക. അമൃതേത്തു കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? ഭക്ഷണം കഴിക്കുക. അമൃതേത്തു കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് ഭക്ഷണം കഴിക്കുക. അടുത്തത് അസ്ഥാനത്തിലാവുക. അസ്ഥാനത്തിലാവുക എന്താണ്? വേണ്ടാത്തിടത്താവുക. അസ്ഥാനത്തിലാവുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് വേണ്ടാത്തിടത്താവുക. അടുത്തത് അങ്ങേയറ്റം കാണുക. അങ്ങേയറ്റം കാണുക, അവസാനിക്കുക. അങ്ങേയറ്റം കാണുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് അവസാനിക്കുക. അടുത്തത് അടിയിളക്കുക. അടിയിളക്കുക എന്താണ്? ആകെ ക്ഷോഭിക്കുക. അടിയിളക്കുക, ആകെ ക്ഷോഭിക്കുക. അടുത്തത് അരക്കൻ. അരക്കൻ എന്ന ശൈലിയുടെ അർത്ഥം വലിയ പിശുക്കൻ. അരക്കൻ എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് വലിയ പിശുക്കൻ. അടുത്തത് ആകാശക്കോട്ട കെട്ടുക. ആകാശക്കോട്ട കെട്ടുക, മനോരാജ്യം കാണുക. ആകാശക്കോട്ട കെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം മനോരാജ്യം കാണുക. അടുത്തത് ആടികടത്തുക. ആടികടത്തുക എന്താണ്? ഉപേക്ഷിക്കുക. ആടികടത്തുക എന്ന ശൈലിയുടെ അർത്ഥം ഉപേക്ഷിക്കുക. അടുത്തത് ആ ചന്ദ്രതാരം. ആ ചന്ദ്രതാരം എക്കാലത്തേക്കും. ആ ചന്ദ്രതാരം എന്ന ശൈലിയുടെ അർത്ഥം എക്കാലത്തേക്കും. അടുത്തത് ഇതം പ്രഥമം. ഇതം പ്രഥമം എന്താണ്? ആദ്യമായി. ഇതം പ്രഥമം എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് ആദ്യമായി. അടുത്തത് ഇഞ്ചി കടിക്കുക. ഇഞ്ചി കടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ദേഷ്യം വരുത്തുക. അതായത് ഇഞ്ചി കടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ദേഷ്യം വരിക. ആണിക്കല്ല്. ആണിക്കല്ല് എന്താണ്? പ്രധാനപ്പെട്ടത്. ആണിക്കല്ല് പ്രധാനപ്പെട്ടത്. അടുത്ത ഇടുത്തി. ഇടുത്തി എന്താണ്? കഠിന ഭയം, പെട്ടെന്നുള്ളൊരു ഭയം. അടുത്തത് ഇടുപൊടുന്നനെ. ഇടുപൊടുന്നനെ പെട്ടെന്ന്. നീ ഇങ്ങനെ ഇടുപൊടുന്നനെ പറഞ്ഞാൽ എങ്ങനെയാ? എന്താണ്? പെട്ടെന്ന്. പെട്ടെന്ന് എന്ന അർത്ഥത്തിലാണ് ഇടുപൊടുന്നനെ. അടുത്തത് ആട്ടിപ്പായിക്കുക. ആട്ടിപ്പായിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ദേഷ്യപ്പെട്ട് ഓടിക്കുക. ആട്ടിപ്പായിക്കുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് ദേഷ്യപ്പെട്ട് ഓടിക്കുക. അടുത്തത് ആയുധം വയ്ക്കുക. ആയുധം വയ്ക്കുക, കീഴടങ്ങുക. ആയുധം വയ്ക്കുക, കീഴടങ്ങുക. അടുത്ത ആറാട്ടുകൊമ്പൻ. ആറാട്ടുകൊമ്പൻ എന്ന ശൈലിയുടെ അർത്ഥം വലിയ പ്രതാപമുള്ളവൻ. എന്താണ്? ആറാട്ടുകൊമ്പൻ, വലിയ പ്രതാപമുള്ളവൻ. അടുത്തത് ആകാശകുസുമം. ആകാശകുസുമം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? സംഭവിക്കാത്ത കാര്യം. ആകാശകുസുമം എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് സംഭവിക്കാത്ത കാര്യം. അടുത്തത് ആനച്ചന്തം. ആനച്ചന്തം മൊത്തത്തിലുള്ള, അതായത് ആകെ കൂടെയുള്ള ഭംഗി. ആനയുടെ ചന്തമല്ല, ആനയുടെ ഭംഗിയല്ല, ആകെ കൂടെയുള്ള ഭംഗി. ആനച്ചന്തം, ആകെ കൂടെയുള്ള ഭംഗി. അടുത്തത് ആട്ടിൻകുട്ടി ചമയുക, നിഷ്കളങ്കത ഭാവിക്കുക. ആട്ടിൻകുട്ടി ചമയുക, നിഷ്കളങ്കത ഭാവിക്കുക. ആട്ടിൻകുട്ടി ചമയുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് നിഷ്കളങ്കത ഭാവിക്കുക. അടുത്തത് ആയിരം കോഴിക്ക് അരക്കാട, അതായത് കുറച്ചായാലും എന്താണ്? നല്ല സത്താണ്. ആയിരം കോഴിക്ക് അരക്കാട എന്ന ശൈലിയുടെ അർത്ഥം കുറച്ചായാലും നല്ല സത്ത്. അടുത്തത് ആറിയ കഞ്ഞി പഴങ്കഞ്ഞി. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? പറയുന്ന സമയത്തെ ഉത്സാഹം പിന്നീട് ഇല്ലാതിരിക്കുക. അതായത് ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോഴുള്ള ഉത്സാഹം പിന്നീട് കാണിക്കാറില്ല. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി. അടുത്തത് ആപാദചൂടം. ആപാദചൂടം എന്താണ്? മൊത്തത്തിൽ, അതായത് മുഴുവൻ അല്ലെങ്കിൽ അടി മുതൽ മുടി വരെ എന്ന അർത്ഥത്തിലാണ് വരുന്നത്. ആപാദചൂടം മുഴുവൻ അല്ലെങ്കിൽ അടി മുതൽ മുടി വരെ. അടുത്തത് ആനവായിൽ അമ്പഴങ്ങ. ആനവായിൽ അമ്പഴങ്ങ ചെറിയ നേട്ടം. അതായത് ആനയുടെ വായ എങ്ങനെയാ? വലുതാണ്. അതിൻ്റെ വായിൽ അമ്പഴങ്ങ കൊടുത്ത ആനയ്ക്ക് എങ്ങനെയാ? ഒരു ചെറിയ നേട്ടമാണ്. അപ്പോൾ ചെറിയ നേട്ടമാണ് ആനവായിൽ അമ്പഴങ്ങ എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഇഞ്ചി തിന്ന കുരങ്ങ്. ഇഞ്ചി തിന്ന കുരങ്ങ് ദേഷ്യക്കാരൻ. ഇഞ്ചി തിന്ന കുരങ്ങ് എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് ദേഷ്യക്കാരൻ. അടുത്തത് ഇരു ചെവി അറിയാതെ. ഇരു ചെവി അറിയാതെ പരസ്യമാകാതെ. ഇരു ചെവി അറിയാതെ എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? പരസ്യമാവാതെ, അതായത് രണ്ട് ചെവിയും അറിയാതെ കാര്യങ്ങൾ പറയണം, പരസ്യമാവാതെ കാര്യങ്ങളെല്ലാം നടത്തുക. അടുത്തത് ഇലവു കാത്ത കിളി. ഇലവു കാത്ത കിളി എന്ന ശൈലിയുടെ അർത്ഥം വരുന്ന ഫലമില്ലാത്ത കാത്തിരിപ്പ്. ഇലവു കാത്ത കിളി എന്ന ശൈലിയുടെ അർത്ഥം ഫലമില്ലാത്ത കാത്തിരിപ്പ്. അടുത്തത് ഇരുതല കൊളുത്തി. ഇരുതല കൊളുത്തി എന്താണ്? ഏഷണിക്കാരൻ. അതുപോലെ തന്നെ നാരദൻ. നാരദൻ എന്ന ശൈലിയുടെ അർത്ഥവും ഏഷണിക്കാരൻ എന്നാണ്. അതായത് ഒരാളടുത്ത് നിന്ന് കേട്ട കാര്യം മറ്റേയാളുടെ അടുത്ത് പോയി പറയുക, അതുപോലെ അയാളുടെ അടുത്ത് നിന്ന് കേട്ട കാര്യം ഇവിടെ വന്ന് പറയുക. അപ്പോൾ ഏഷണി കൂട്ടുക, അതാണ് നാരദൻ അല്ലെങ്കിൽ ഇരുതല കൊളുത്തി എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഏഷണിക്കാരൻ.
അടുത്തത് ഇരുട്ടടി. ഇരുട്ടടി എന്താണ്? അപ്രതീക്ഷിതമായ അപകടം. അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു അപകടം, ഇരുട്ടടി, അപ്രതീക്ഷിതമായ അപകടം. അടുത്തത് ഇലയിട്ട് ചവിട്ടുക. ഇലയിട്ടിട്ട് അതിൻ്റെ മേലെ ചവിട്ടി ചെയ്യുന്ന അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യമല്ലേ? അപ്പൊ അറിഞ്ഞുകൊണ്ടുള്ള തെറ്റ് ചെയ്യുക, അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക. ഇലയിട്ട് ചവിട്ടുക, അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക. അടുത്തത് ഇല്ലത്തെ പൂച്ച. ഇല്ലത്തെ പൂച്ച എവിടെയും പ്രവേശനമുള്ളയാൾ. ഇല്ലത്തെ പൂച്ചയ്ക്ക് എന്താണ്? എവിടെ വേണമെങ്കിലും കയറി ചെല്ലാം. ഇല്ലത്തെ പൂച്ച എവിടെയും പ്രവേശനമുള്ളയാൾ. അടുത്തത് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് തൽക്കാല പരിഹാരം കാണുക. തൽക്കാല പരിഹാരം കാണുക. അടുത്തത് ഇടിച്ചിടിച്ച് സംസാരിക്കുക. ഇടിച്ചിടിച്ച് സംസാരിക്കുക എന്താണ്? തരം താഴ്ത്തി പറയുക. ഇടിച്ചിടിച്ച് സംസാരിക്കുക, തരം താഴ്ത്തി പറയുക. അടുത്തത് ഉലക്കമേൽ കിടക്കുക. ഉലക്കമേൽ കിടക്കുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. ഉലക്കമേൽ കിടക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ പ്രയാസമുള്ളത് ചെയ്യുക. ഉലക്കമേൽ കിടക്കുക, പ്രയാസമുള്ളത് ചെയ്യുക. അടുത്തത് ഉരുക്കഴിക്കുക. ഉരുക്കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് ആവർത്തിച്ച് വായിക്കുക. ഉരുക്കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് ആവർത്തിച്ച് വായിക്കുക. അടുത്തത് നമുക്ക് കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. ചിലപ്പോൾ ശൈലികൾ ചോദിച്ചിട്ട് അതിൻ്റെ ആശയം എന്താണെന്ന് കണ്ടെത്താൻ പറയാറുണ്ട്. അതുപോലെ തന്നെ ആശയം തന്നിട്ട് അതിൻ്റെ ശൈലികൾ ഇവയിൽ ഏതാണെന്നും ചോദിക്കാറുണ്ട്. അപ്പോൾ നോക്കാം. ആദ്യത്തേത് അകത്തു കത്തിയും പുറത്തു പത്തിയും എന്ന ശൈലിയുടെ അർത്ഥം. ഉള്ളിലും പുറത്തും വിരോധം, ഉള്ളിലും പുറത്തും സ്നേഹം, ഉള്ളിൽ സ്നേഹവും പുറമേ വിരോധവും, ഉള്ളിൽ വിരോധവും പുറമേ സ്നേഹവും. അപ്പോൾ അകത്തു കത്തിയും പുറത്ത് പത്തിയും എന്ന ശൈലിയുടെ അർത്ഥം ഇപ്പോൾ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ഉള്ളിൽ വിരോധം വെച്ചിട്ട് പുറമേ സ്നേഹത്തോടെയുള്ള പെരുമാറ്റം. അതാണ് ഉള്ളിൽ വിരോധവും പുറമേ സ്നേഹവും. നാലാമത്തെ പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്. നമുക്ക് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 4 മാത്രം ശരിയാണ്. അടുത്തത് അകത്തു കടത്തുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? അകത്തു കടത്തുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് പ്രവേശിക്കുക, ഭക്ഷിക്കുക, കടന്നിരിക്കുക, മോഷ്ടിക്കുക. അകത്തു കടത്തുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? ഭക്ഷിക്കുക. നോക്കുക, പ്രവേശിക്കുക എന്നെല്ലാം വന്നിട്ടുണ്ട്. എഴുതരുത്, പ്രവേശിക്കുകയല്ല, എന്താണ്? ഭക്ഷിക്കുക. അകത്തു കടത്തുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് ഭക്ഷിക്കുക. അടുത്തത് ഒരു കൈ നോക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ഒരു കൈ നോക്കുക എന്താണ്? പരീക്ഷിക്കുക. എന്നാ ഒരു കൈ നോക്കിയേക്കാം. എന്താണ്? പരീക്ഷിക്കുക. ഒരു കൈ നോക്കുക, പരീക്ഷിക്കുക. അടുത്തത് ആഗ്രഹം ശക്തമാണെങ്കിൽ എന്തും നേടിയെടുക്കാം എന്ന അർത്ഥം വരുന്ന ചൊല്ല് ഏത്? ആഗ്രഹം ശക്തമാണെങ്കിൽ എന്തും നേടിയെടുക്കാം എന്ന അർത്ഥം വരുന്ന ചൊല്ല് ഏതാണ്? ആയം നോക്കി വ്യയം, കാറ്റ് നന്നെങ്കിൽ കല്ലും പറക്കും, പയ്യെ തിന്നാൽ പനയും തിന്നാം, നാക്കു നന്നെങ്കിൽ നാടടക്കാം. ഏതായിരിക്കും വരിക? ആഗ്രഹം ശക്തമാണെങ്കിൽ, കാറ്റ് നന്നെങ്കിൽ എന്താണ്? എന്തും നേടിയെടുക്കാം, കല്ലും പറക്കും. കാറ്റ് നന്നെങ്കിൽ കല്ലും പറക്കും.
അടുത്തത് അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ എന്നർത്ഥം ലഭിക്കുന്ന പ്രയോഗശൈലി. കുറച്ചു മുമ്പ് പറഞ്ഞേ ഉള്ളൂ, അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ എന്നർത്ഥം ലഭിക്കുന്ന പ്രയോഗശൈലി ഏതാണ്? അഴകിയ രാവണൻ. അഴകിയ രാവണൻ, അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ. അടുത്തത് അടിയിൽ വരച്ചിരിക്കുന്ന ശൈലിയുടെ ശരിയായ അർത്ഥം തിരഞ്ഞെടുക്കുക. അകത്തമ്മ ചമഞ്ഞു നടക്കുന്നവരുടെ അവസ്ഥ പലപ്പോഴും അബദ്ധമായിരിക്കും. അകത്തമ്മ ചമഞ്ഞു നടക്കുക എന്തായിരിക്കും? അകത്തമ്മ ചമഞ്ഞു നടക്കുക, വലിയ മേന്മ നടിക്കുക, വലിയ മേന്മ നടിക്കുക. അടുത്തത് ശൈലി വ്യാഖ്യാനിക്കുക. അജഗളസ്ഥനം എന്തായിരിക്കും? ഉചിതമായത്, അനാവശ്യമായിട്ടുള്ളത്, അത്യാവശ്യമായിട്ടുള്ളത്, മനോഹരമായിട്ടുള്ളത്. അജഗളസ്ഥനം ഏതാണ്? അനാവശ്യമായിട്ടുള്ളത്. അജഗളസ്ഥനം അനാവശ്യമായിട്ടുള്ളത്. അടുത്തത് വസ്തുതകൾ വേണ്ടതുപോലെ മനസ്സിലാക്കാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ സൂചിപ്പിക്കുന്ന ശൈലി. പുലിവാൽ പിടിക്കുക, കഥയറിയാതെ ആട്ടം കാണുക, കേളി കൊട്ടുക, ശിങ്കിടി പാടുക. ഏതാണ്? വസ്തുതകൾ വേണ്ടതുപോലെ മനസ്സിലാക്കാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ സൂചിപ്പിക്കുന്ന ശൈലി. ആശയം നന്നായിട്ട് മനസ്സിലാക്കുക. ഏതാണ്? കഥയറിയാതെ ആട്ടം കാണുക, ഒരു കാര്യം അറിയാതെ അതിനെ പറ്റിയുള്ള സംസാരം. അടുത്തത് അജഗജാന്തരം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. അജഗജാന്തരം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? വലിയ വ്യത്യാസം. ഇവിടെ ഓപ്ഷനിൽ തന്നിരിക്കുന്ന വലിപ്പ ചെറുപ്പം തമ്മിലുള്ള അന്തരം, സന്തോഷവും സങ്കടവും, മൃഗക്കൂട്ടം, ഉയർന്ന ചിന്താഗതി. എന്താണ്? അജഗജാന്തരം, വലിയ വ്യത്യാസം, വലിപ്പ ചെറുപ്പം തമ്മിലുള്ള അന്തരം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയാണ് പഠിക്കാനുള്ളത്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻസ് എല്ലാം നന്നായിട്ട് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് വായിച്ച് പഠിക്കുക. ഇനി നമുക്ക് കുറേ ശൈലികൾ പഠിച്ചെടുക്കാനുണ്ട്, അതുപോലെ തന്നെ പഴഞ്ചൊല്ലുകൾ പഠിച്ചെടുക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കുറച്ച് ശൈലികളുമായി കാണാം. എല്ലാവർക്കും നന്ദി.